1988 ഏപ്രിൽ 28-ന് 95 യാത്രക്കാരുമായി ബോയിങ് 777 എന്ന് പറയുന്ന വിമാനം ഹൊണോലുലു എന്ന് പറയുന്ന സ്ഥലം ലക്ഷ്യമാക്കി ഷിബോ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ഏകദേശം രാവിലെ 10 മണിയോടുകൂടി പുറപ്പെടുകയാണ്. ഹൊണോലുലു എന്ന് പറയുന്ന സ്ഥലത്ത് ഏകദേശം ഉച്ചക്ക് 1 മണിയോടുകൂടി വിമാനം ലാൻഡ് ചെയ്തു. ഒരു സ്ഥലത്ത് വിമാനം ലാൻഡ് ചെയ്യുന്ന ടൈമിൽ അതിലുള്ള പൈലറ്റുമാർ വിമാനത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് വിമാനത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഡാമേജും കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കണമെന്ന് റൂൾസ് നിലനിൽക്കുന്നുണ്ട്. 45-കാരനായ റോബർട്ടായിരുന്നു ഈ വിമാനത്തിൻ്റെ ക്യാപ്റ്റൻ. ടോം കിങ് എന്ന് പറയുന്ന കോ പൈലറ്റ് ഈ വിമാനത്തിലുണ്ടായിരുന്നു. ഈ രണ്ട് പൈലറ്റുമാർ ഈ വിമാനം നല്ല രീതിയിൽ പറത്തി എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിരുന്നു. മാവ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് ഈ വിമാനം പോകുന്നതിനെക്കാട്ടി മുമ്പേ ഈ വിമാനത്തിന് എന്തെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഈ രണ്ട് പൈലറ്റുമാർ ഇറങ്ങി നോക്കിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല. മാവ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് 89 യാത്രക്കാരുമായി ഈ രണ്ട് പൈലറ്റുകാരും 4 ക്രൂ മെമ്പേഴ്സും കൂടി യാത്ര തിരിക്കുകയാണ്. ആകാശം മധ്യ 25,000 അടി മുകളിലെത്തുകയാണ് ഏകദേശം 29 മിനിറ്റോട് കൂടി. 25,000 അടി മുകളിലെത്തിയപ്പോൾ ഇവരെ ക്രൂ മെമ്പറായ 54-കാരനായ ക്ലാര ഫസ്റ്റ് ക്ലാസ് പോയിട്ട് അവിടെയുള്ള ആളുകൾക്ക് വെള്ളം സെർവ് ചെയ്ത് കൊടുക്കുകയാണ്. വെള്ളം സെർവ് ചെയ്ത് കൊടുക്കുന്ന ടൈമിന് തന്നെ ഈ വിമാനത്തിന് മേലുള്ള റൂഫ് അടർന്നു പോവുകയാണ്. ഈ അടർന്നു പോയ ടൈമിന് ഇതിലുള്ള വായുമർദ്ദം കാരണം ഈ ക്ലാരയെ എടുത്തുകൊണ്ടാണ് ഈ റൂഫ് പോയത്. ഈ ക്ലാരയെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും പിന്നീട് ആർക്കും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. നിർഭാഗ്യവശാൽ ഈ ക്ലാരയുടെ ജഡം പോലും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിലുണ്ടായ യാത്രക്കാർ മുഴുവൻ സീറ്റ് ബെൽറ്റ് ഇട്ടത് കൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, ഈ റൂഫ് അടർന്നു പോകുന്ന ടൈമിന് അതിലുണ്ടായ കമ്പി സ്റ്റീൽ പ്ലേറ്റും കാര്യങ്ങളെല്ലാം നിലത്ത് വീണിട്ട് ഇതിലുണ്ടായ യാത്രക്കാർക്ക് മുഴുവൻ പരിക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലുണ്ടായ രണ്ട് പൈലറ്റുകൾക്ക് വിമാനം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. എന്താണ് എന്ന് നോക്കാൻ വേണ്ടി തിരിഞ്ഞു നോക്കുന്ന ടൈമിലാണ് ഇവർ കാണുന്നത് റൂഫിൽ അതുപോലെ തന്നെ ബേക്കിലുള്ള കതകും കാണാൻ കഴിയുന്നില്ല. ഇവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് തിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ഓക്സിജൻ മാസ്ക് റിലീസ് ചെയ്യുന്നുണ്ട്. അതിലുള്ള യാത്രക്കാർ മുഴുവൻ ഓക്സിജൻ മാസ്ക് യൂസ് ചെയ്യുകയും ചെയ്യുകയാണ്. താഴെയുള്ള മാവോ ഇന്റർനാഷണൽ എയർപോർട്ടിൽ പെട്ടെന്ന് തന്നെ വിളിച്ച് നിർദ്ദേശം കൊടുക്കുകയാണ്. നിർദ്ദേശം കൊടുക്കുന്ന ടൈമിന് നിർദ്ദേശങ്ങളൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. ഈ വിമാനത്തിൽ തന്നെ ഒതുങ്ങിക്കൂടുകയാണ് ചെയ്യുന്നത്. നിർദ്ദേശമൊന്നും പോകുന്നില്ല. പിന്നീട് കമ്മ്യൂണിക്കേഷൻ ചെറിയ രീതിയിൽ കിട്ടിയപ്പോൾ ഇവരെന്താണ് എന്ന് പറയുന്നത് മാവോ ഇന്റർനാഷണൽ എയർപോർട്ടിലുള്ള ആളുകൾക്കൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ എന്തോ ചെറിയ രീതിയിലുള്ള വായുമർദ്ദം കാരണം ലാൻഡ് ചെയ്യുന്നു എന്നായിരുന്നു മാവോ ഇന്റർനാഷണൽ എയർപോർട്ടിലുള്ള ആളുകൾ വിചാരിച്ചത്. ഇവർക്കൊന്നും അറിയില്ല ഒരു വിമാനം ഏകദേശം 10-15 മിനിറ്റോളം ആകാശത്ത് റൂഫ് പോലും ഇല്ലാതെ പറന്ന ഒരു വിമാനം ഇവിടെ ലാൻഡ് ചെയ്യാനാണ് ഇവരോട് നിർദ്ദേശം ചോദിച്ചത് എന്ന് ഇവർക്ക് പോലും തിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ താഴെ ലാൻഡ് ചെയ്യാനുള്ള നിർദ്ദേശം ഇവർക്ക് ലഭിക്കുകയാണ്. ബോയിങ് 777 എന്ന് പറയുന്ന വിമാനത്തിനുള്ള രണ്ട് പൈലറ്റുമാർക്ക് ഈ നിർദ്ദേശം ലഭിച്ചത് കൊണ്ട് തന്നെ വിമാനം അവിടെ ലാൻഡ് ചെയ്യാൻ വേണ്ടി രണ്ടുപേരും തീരുമാനിക്കുകയായിരുന്നു. ഈ വിമാനം ലാൻഡ് ചെയ്യുന്നത് ഒരിക്കലും ഒരു സുഖകരമായ ഒരു കാര്യമായിരുന്നില്ല. അതായത് ഈ വിമാനത്തിൻ്റെ ഗിയറും കാര്യങ്ങളൊന്നും ഇവർക്ക് തിരിയുന്നുണ്ടായിരുന്നില്ല. അതായത് അതിൻ്റെ സിഗ്നലും കാര്യങ്ങളൊന്നും ഈ വിമാനത്തിന് കാണിക്കുന്നുണ്ടായിരുന്നില്ല. ഒരു ഊഹാപോഹത്തിൽ ആ വിമാനം എങ്ങനെയൊക്കെ ഈ രണ്ട് പൈലറ്റുകളും അവിടെ ലാൻഡ് ചെയ്യിക്കുകയാണ്. ഈ ലാൻഡ് ചെയ്യിച്ച ടൈമിൽ ഏകദേശം 65 ആൾക്കാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഗുരുതരമായിട്ട് ഇവരെ ക്രൂ മെമ്പേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകളെ കൂട്ടിയിട്ട് 8 ആൾക്കാർക്ക് ഗുരുതരമായ പരിക്കാണ്. പെട്ടെന്ന് തന്നെ അവിടെയുള്ള ആംബുലൻസ് വിളിക്കുന്നുണ്ട്. ആംബുലൻസ് തെയ്യാത്തത് കൊണ്ട് തന്നെ പ്രൈവറ്റ് ബസ്സും കാര്യങ്ങളെല്ലാം വിളിച്ചിട്ട് ഇവരെല്ലാവരും ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുകയാണ്.
ഈ വിമാനത്തിന് എന്ത് തരത്തിലുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളും സംഭവിച്ചത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ടീമിനെ രൂപീകരിച്ചിട്ട് ഗവൺമെൻറ് അന്വേഷണം നടത്തുന്നുണ്ട്. അത് മാത്രമല്ല, ഈ അലോൺ എന്ന് പറയുന്ന കമ്പനിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഈ വിമാനത്തിന് എന്താണ് സംഭവിച്ചത് എന്ന രീതിയിലുള്ള ഫൈൻഡിങ്ങും കാര്യങ്ങളും ഈ ടീം രൂപീകരിച്ചതിന് ശേഷം പുറത്തുവിടുകയാണ്. അതായത് ഈ അലോൺ എന്ന് പറയുന്ന വിമാനം ഏകദേശം 25,000 അടിക്ക് മുകളിലെത്തിയപ്പോൾ റൂഫ് അടർന്ന് പറഞ്ഞു പോവുകയാണ് ചെയ്തത്. ഈ വിമാനത്തിന്റെ കാലാവധി നോക്കുകയാണെങ്കിൽ 20 കൊല്ലം പറക്കാനുള്ള കാലാവധിയും കാര്യങ്ങളുമുണ്ട്. പക്ഷേ ഈ വിമാനം ഒരു കൊല്ലം കൂടി ബാക്കി അവശേഷിക്കുന്നുണ്ട്. 19 കൊല്ലമേ ഈ വിമാനം പറക്കാൻ തുടങ്ങിയിട്ടാകുന്നുള്ളൂ. അത് മാത്രമല്ല, ഇവരെ മുമ്പിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു വിമാനം 75,000 കൂടിയ ഒരു സ്ഥലത്ത് നിന്ന് ടേക്ക് ഓഫ് ചെയ്തിട്ട് മറ്റേ സ്ഥലത്ത് ലാൻഡ് ചെയ്യാൻ പാടുള്ളൂ. ഈ വിമാനം ഏകദേശം 89,680 കൂടി ഇതേപോലെ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ കടലോര മേഖലയിൽ ഉള്ള ദ്വീപുകളിലാണ് ഈ വിമാനം അധികമായി പോകുന്നത്. ഷോർട്ടായിട്ടുള്ള ദ്വീപുകളിൽ ടൂറിസ്റ്റുകളെ പെട്ടെന്ന് കൊണ്ടുപോകുന്ന ഒരു വിമാനമായിട്ടാണ് ഈ വിമാനം യൂസ് ചെയ്യുന്നത്. ഈ വിമാനം ഈ കടലോര മേഖലയിൽ പോകുന്നത് കൊണ്ട് തന്നെ കടൽക്കാറ്റിൻ്റെ ഉപ്പ് കാറ്റടിച്ചിട്ട് ഈ വിമാനത്തിന് തുരുമ്പും കാര്യങ്ങളും പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഈ അലോൺ എന്ന് പറയുന്ന വിമാന കമ്പനിയിലുള്ള ആളുകളൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ അലോൺ എന്ന് പറയുന്ന വിമാന കമ്പനിക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ 54-കാരായ ക്ലാരയെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള ഡീറ്റെയിൽസ് ഇതുവരെ ഇപ്പോഴും ആർക്കും ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.